ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലാണ്, ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. വേദയ്ക്ക് ഫേവറേറ്റ് ആട്ടോ. അതേ വലിയ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ വാങ്ങിയതാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞണ്ട് വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ റോസ്റ്റാണ് ഇന്നിപ്പോൾ വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ നോക്കി, എൻ്റെ കാലൊക്കെ നോക്കി, നല്ല വലിയ ക്രാബ് കേട്ടോ, നല്ല വലുതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കിലോ കേട്ടോ, ഒരു കിലോ നാനൂറ് രൂപയാണ്. ഞങ്ങൾ ലുലുലു പോയപ്പോൾ കുഞ്ഞു ഞണ്ട ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. കുറച്ച് ഫ്ലഷൊക്കെ വേണമെങ്കിൽ, അയ്യോ ഇതിനൊരു കാലില്ല കേട്ടോ, കുറച്ച് ഫ്ലഷൊക്കെ ഉള്ളത് വേണമെങ്കിൽ ഇത്തിരി വലുത് തന്നെ വാങ്ങിയാലേ കൊള്ളാവൂ. അതുകൊണ്ട് പിന്നെ വലുത് വാങ്ങിയത് കേട്ടോ. കൊള്ളാം, നല്ല വലുത്. ഇനി നമുക്കിതിനെ വൃത്തിയാക്കിയെടുക്കാം. ഒക്കെ വേസ്റ്റായിട്ട് ഇതൊന്നും എടുക്കില്ല, ഞാനിതൊന്നും എടുക്കില്ല. അതിനൊരു കാലേ ഉള്ളൂ കേട്ടോ. ആദ്യം കാലെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, പരിപാടി കഴിഞ്ഞു. നല്ല ഫ്രഷ് ഞണ്ടാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതിനെ വേണമെങ്കിൽ ഒന്നിങ്ങനെ പൊട്ടിച്ചിടാം, വെള്ളം പൊട്ടിച്ചിടാം. അപ്പം അതുപോലെ നമുക്ക് ഈ നാല് ഞണ്ടാട്ടോ ഉള്ളത്. നാല് ഞണ്ട് നാല് കിലോയും സംതിങ്ങും ഉണ്ട്. അയ്യോ പൊട്ടിക്കാൻ പറ്റില്ല. ആ ഒന്നും വേണ്ട, അതൊക്കെ വേസ്റ്റാണേ. ഇതുപോലെ നമുക്ക് ബാക്കി ഇനി രണ്ട് ഞണ്ടൂടെ ഉണ്ട് കേട്ടോ, അതിനെ കൂടെ പൊളിച്ചെടുക്കാവേ. അപ്പോൾ അതിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക, ഈ അഴുക്കൊക്കെ കളഞ്ഞെടുക്കുക കേട്ടോ. പെട്ടെന്ന് എടുക്കാൻ പറ്റും, പക്ഷെ ഇത് കയ്യിലൊക്കെ കൊണ്ടാൽ കുറച്ച് പാടാണ്. അതിൻ്റെ ഷാർപ്പായിട്ടിരിപ്പുണ്ട്, അതെല്ലാം കൊണ്ടാൽ കുറച്ച് പാടാണ്. ഇത് എൻ്റെ കാലിന് ഞാനൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇത്രയും വലിയ കാലിന് രണ്ടായിട്ടിട്ടു. ഞാനൊന്ന് ചതച്ചിടും. എന്താ ഇത്രയും വലിയ കാലാണ്, അതിനെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ചിലരൊന്നും ഞണ്ട് വാങ്ങാറില്ല കേട്ടോ. എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്, എങ്ങനെയാണ് വയ്ക്കുന്നതെന്നൊക്കെ അറിയാതെ ചിലർ വാങ്ങാത്തവരുണ്ട്, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റല്ലേ, നല്ല വലുതൊക്കെ ഇതുപോലെ വലുതാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. കുഞ്ഞു കാലൊന്നും അതിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു മണത്തിന് വേണ്ടി ഇടുന്നു എന്നേ ഉള്ളൂ. പക്ഷെ വലിയ കാലിലൊക്കെ നല്ല ഫ്ലഷ് ഉണ്ടാവും. വേദയുടെ ഫേവറേറ്റ് ആട്ടോ. പക്ഷെ നമ്മളൊരാൾ പൊളിച്ചു കൊടുക്കാനായിട്ടിരിക്കണം, അതാണ് ഒരു പാട്. ഇന്ന് ഞാൻ പറഞ്ഞു, ഇന്നലെ വാങ്ങിയപ്പോൾ പറഞ്ഞു എനിക്ക് പൊളിച്ച് തരാനൊന്നും സമയമില്ല, വേണമെന്നുള്ളവരെടുത്ത് കഴിക്കാന്ന് പറഞ്ഞു. ഞണ്ട് ക്രാബ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പണിയുടെ ഉണ്ട്, വേറെ ഒന്നുമില്ല. ഈ കാലിന് ഞാനൊന്ന് പൊട്ടിച്ചിടാം കേട്ടോ, എങ്കിലേ അകത്ത് മസാലയൊക്കെ കയറത്തുള്ളൂ. ചെറുതായിട്ടൊന്ന് കടിച്ച് പൊട്ടിക്കാൻ എളുപ്പം, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടാം കാല് കടിച്ച് പൊട്ടിക്കാനായിട്ട്.
ഈ പാത്രത്തിൽ തന്നെ വെച്ച് ചെയ്യുന്നത്, അല്ലെങ്കിലേ ഇവിടെ തറയിലൊക്കെ ആയിട്ട് ആകെ വൃത്തികേടാവും, ഭയങ്കര സ്മെല്ലായിരിക്കും ഇത്. അതുകൊണ്ട് പിന്നെ കരുതി കാല് മാത്രം കേട്ടോ, മറ്റേ പീസൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. ഞണ്ടിൻ്റെ കാല് ചതച്ച് വച്ചിട്ടുണ്ട്, അതെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എടുത്ത് കഴിക്കാനും മസാലയൊക്കെ അകത്ത് പിടിക്കാനും ഒക്കെ ആയിട്ട്. ഇനി നമുക്ക് വേണ്ട സാധനങ്ങൾ വെള കൊച്ചുള്ളി, ഇതൊരു സവോള ഞാൻ രാവിലെ എടുത്തതിൻ്റെ ബാക്കി വന്നത് എടുത്ത് വെച്ചേക്കുന്നതാണ്. പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ കടുക് പൊട്ടിക്കാനായിട്ട് കറിവേപ്പില, വറ്റൽമുളക്, കടുക്, കുറച്ച് ഉലുവ കടുക് പൊട്ടിക്കാനായിട്ടിടും. പിന്നെ മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് കുറച്ച് കൂടുതൽ, പിന്നെ ഗരം മസാല, പിന്നെ പെരിഞ്ജീരകം മാത്രമായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പെരിഞ്ജീരകം മാത്രമായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടിയും. അത്രയാണ് നമുക്കപ്പോൾ ഞണ്ടിനായിട്ട് വേണ്ടത്. അപ്പം നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താലോ. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ കൊച്ചുള്ളിയും ഈ കുഞ്ഞു സവോളയും പച്ചമുളകും വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുത്താൽ മതി. ഈ കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ അത് ബുദ്ധിമുട്ടാണെങ്കിൽ സവോള അരിഞ്ഞെടുത്താലും മതി. കൊച്ചുള്ളി ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ കൊച്ചുള്ളിയിലാണിന്ന് വെക്കുന്നത്. കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യാണ്. ഇല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയാലും കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. സവോള ഒന്നുകൂടെ ചെറുതാക്കിയിട്ടാ. ഇത് ഞാൻ രാവിലെ എടുത്ത സവോള ഇരുന്നത് കൊണ്ട് എടുത്തതാട്ടോ, അല്ലെങ്കിൽ ഞാൻ സവോള ഇടില്ല, ഇരുന്നത് കൊണ്ട് എടുത്തതാണ്. കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇഞ്ചി ഒന്നുകൂടെ കട്ട് ചെയ്തിട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ചോപ്പാവില്ല. വേദ ടി വി ഒക്കെ കണ്ടങ്ങനെ ഇരിക്കുകയാണ്. ഇനി പച്ചമുളക് പൊടി, പച്ചമുളകൊക്കെ കുറച്ച് മതി. നമ്മൾ മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്, അപ്പം അതുകൊണ്ട് കുറച്ച് മതിയേ. നോക്കട്ടെ ചോപ്പായോ എന്നുള്ളത്. ഓക്കെ, മതി. ഇനി നമുക്ക് അടുപ്പത്ത് നമ്മുടെ ചട്ടി വയ്ക്കാം. ഞാനിന്നാ ഞണ്ട് ക്ലീൻ ചെയ്തെടുത്ത വലിയ ഉരുളിയില്ലേ, അതിലാണ് വയ്ക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഉരുളി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം.
ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക, വറ്റൽമുളക് ശേ വറ്റൽമുളക് ഇടുക, കടുകിടുക, ഉലുവ ഇടുക. മുഴുവൻ ഉലുവ ഇടുക കേട്ടോ. ഉലുവയും കൂടെ ഇട്ടിട്ടൊക്കെയാണ് വയ്ക്കുന്നത്. ഇത് പല പല റെസിപ്പീസ് കണ്ട് പഠിച്ചിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാട്ടോ. പിന്നെ തേങ്ങാപ്പാൽ വേണം കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ശകലം തേങ്ങാപ്പാലൂടെ വേണം കേട്ടോ, എങ്കിലേ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കൂടുതലുണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്ക് ഉലുവ ഇടാം. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയ സാധനം കേട്ടോ. എല്ലാം കൂടെ ഒന്നിൽ വയ്ക്കാൻ പറ്റുന്നതുകൊണ്ട് മീഷോന്ന് വാങ്ങിയതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ ചിലപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും, അത് പിന്നെ എങ്ങനെയോ മിസ്സാവുന്നതാണ് കേട്ടോ. പിന്നീട് റിഫ്രഷ് ചെയ്യുമ്പോൾ അത് പോവും, അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. കണ്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വീണ്ടും കൊടുത്തേക്കാം. കുറച്ച് ഉലുവ ഇടുകയാണേ. ഇതുപോലത്തെ ഒന്ന് രണ്ടെണ്ണം ഞാൻ വാങ്ങി കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് ഇരിക്കുന്ന ടൈപ്പിലുള്ള ഒന്ന് രണ്ടെണ്ണം വാങ്ങി. ഉലുവ പൊട്ടുന്ന സമയം കുറച്ച് കടുകിടുകയാണ്. ഒന്ന് പൊട്ടട്ടെ. പൊട്ടിയ ശേഷം ബാക്കി പരിപാടികൾ ചെയ്യാം. കടുക് പൊട്ടി തുടങ്ങുന്നുണ്ടേ. കടുകും ഉലുവയും കൂടി ഒരുമിച്ചിട്ട് പൊട്ടിക്കാനേ. കടുക് പൊട്ടിയ ശേഷം കറിവേപ്പില ഇടാം. ഓക്കെ, കറിവേപ്പില ഇടണേ. പൊട്ടിത്തെറിക്ക് നല്ല വെള്ളമുണ്ട്. വറ്റൽ മുളക്. കറിവേപ്പിലയിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് അങ്ങനെ പൊട്ടിത്തെറിച്ചത്. അടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി കൊച്ചുള്ളി ഇത്ര സാധനങ്ങൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതാണ് ഒരുമിച്ച്. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല വാടി വരട്ടെ. കുറച്ച് ഉപ്പിടാവേ. നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ ഉപ്പിടുന്ന കുപ്പിയെല്ലാം മാറ്റിയിട്ടുണ്ട്. ഭരണിയിലാക്കി കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പിയിൽ ഉപ്പിടാൻ പാടില്ല എന്നൊരുപാട് കമൻറ്റ് കണ്ടു, അതുകൊണ്ട് അതും മാറ്റി. ഫുൾ പരിഷ്കാരം വരുത്തി കേട്ടോ. പരിഷ്കാരമൊന്നുമല്ല, ശരിയാണ് എന്ന് തോന്നി ഞാൻ അങ്ങ് മാറ്റി, സ്വയം തോന്നി അങ്ങ് മാറ്റിയതാട്ടോ. അപ്പം ഇത് കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഓ, ഇത് വരുന്നില്ലല്ലോ. മുളക് പൊടി എരിവ് ആവശ്യത്തിന്. കുരുമുളക് ഇടുന്നുണ്ട്, കുരുമുളക് കുറച്ച് കൂടുതലിടണം, അപ്പം അതനുസരിച്ച് മുളക് പൊടി ഇടുക. മുളക് പൊടി ഇതിൻ്റെ കൂടെ കിട്ടിയതാട്ടോ ഈ സ്പൂണും സ്പൂണും അത് ഒരു ഒരുമിച്ചുള്ളതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ടതുപോലെ മല്ലിപ്പൊടി ഇടാം കേട്ടോ. മല്ലിപ്പൊടി ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പച്ച മണമെല്ലാം മാറി ഒന്ന് കളറെല്ലാം ചേഞ്ചായി വരുമ്പോൾ നമുക്ക് ടൊമാറ്റോ ഒക്കെ ഇട്ട് കൊടുക്കാവേ. പച്ച മണമെല്ലാം മാറി മൂത്ത് വരുന്നുണ്ട്. ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഈ പാത്രം എടുത്തെന്തെന്നറിയോ, നോൺ സ്റ്റിക്ക് എടുത്താൽ അതിൻ്റെ കമ്പും കാലും ഒക്കെ കൊണ്ടിട്ടത് നോൺ സ്റ്റിക്ക് ഫുൾ പോവും, കോട്ടിങ് എല്ലാം പോവും. ഇതാകുമ്പോൾ ആ പ്രശ്നം വരില്ല. കുറച്ച് വലിയ പാത്രമാകുമ്പോൾ ഞണ്ടിന് കിടന്ന് വേവാനായിട്ട് ഒരു സൗകര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതെടുത്തത് കേട്ടോ. വേദയ്ക്ക് ഞണ്ട്, കൊഞ്ച്, സ്ക്വിഡ്. സ്ക്വിഡിനോട് അത്ര താല്പര്യമില്ല. അത് സ്ക്വിഡ് ഫ്രൈ ചെയ്താലൊക്കെ കഴിക്കുള്ളൂ. ഞണ്ടും കൊഞ്ചുമൊക്കെ എങ്ങനെ കൊടുത്താലും വേദ കഴിക്കും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം, വെറും പെരിഞ്ചീരകം കേട്ടോ, മസാല അല്ല, പെരിഞ്ചീരകം പൊടിച്ച് വെച്ചിരിക്കുകയാണത്. കുറച്ചിട്ട് കൊടുക്കാം, ഒരുപാട് വേണ്ട കേട്ടോ, എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് കുറച്ച് ആവശ്യത്തിന്. എനിക്ക് കണക്കൊന്നും അങ്ങനെ പറഞ്ഞുതരാൻ അറിയില്ല. ഇപ്പം ഞാൻ ഏതെങ്കിലും യൂട്യൂബ് ചാനലൊക്കെ നോക്കി എന്തെങ്കിലും കുക്ക് ചെയ്യുകയാണേലും നമ്മൾ അവർ പറയുന്ന ആ ഒരു അളവ് ഞാൻ നോക്കില്ല. നമുക്ക് എത്രയാണോ ഇടാൻ തോന്നുന്നത് ആ ഒരു കണക്കിനായിരിക്കും ഇടുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല കൂടെ ഇടാണേ. ഇത് ഗരം മസാല, പെരുംജീരകം ഇട്ടതുകൊണ്ട് ഗരം മസാല കുറച്ച് ഇട്ടാൽ മതിയേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. കുരുമുളക് ലാസ്റ്റ് ഇട്ടാൽ മതിയേ. ഇനി ഒരു സംഭവം കൂടി ഞാൻ ഇടുകയാണ്. നമ്മുടെ സാദാ ജീരകത്തിൻ്റെ പൊടി കുറച്ച്. സാദാ ജീരകമല്ലേ, പെരുംജീരകമല്ല, സാദാ നല്ല ജീരകമെന്നോ എന്തോ പറയില്ലേ, അങ്ങനെയൊന്നും പറയാറില്ല. ജീരകത്തിൻ്റെ പൊടി, സാദാ ജീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പന്ത്രണ്ട് മണിയായി, ഇതുവരെ ഒന്നും ആയില്ല. വീഡിയോ എടുക്കുന്നു എന്ന് കരുതി കളിച്ച് കളിച്ച് അങ്ങനെ നിന്നു, ഒന്നും ആയിട്ടില്ല. ഇതൊന്ന് നന്നായിട്ടെല്ലാം കൂടെ കിടന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഞണ്ട് കുട്ടന്മാരിലേക്ക് തട്ടിയാലോ? വേദാ, ഞാൻ വന്നൊരു കാര്യം കാണിച്ചു തരാം. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ഞണ്ടാട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഞണ്ടിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും കേട്ടോ.
എടുത്ത് കഴിക്കുമോ? ഞാൻ എടുത്ത് തരണ്ടല്ലോ, ഞാൻ അല്ലെങ്കിലും എടുത്ത് തരൂല. ഫേവറേറ്റ് ഫിഷ് ഏതാണ്?
ഞണ്ട് കൊഞ്ച്.
ഞണ്ടും കൊഞ്ച്. കാണാവാ? സ്ക്വിഡ് ഇഷ്ടമല്ല. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഞാൻ ഇളക്കി.
നീ ഇളക്കണ്ട, നീ ഇവിടെ നിന്ന്. ഇന്നലെ സുഡിയോന്ന് വാങ്ങിച്ച ടീഷർട്ടാട്ടോ, വലുത്, വലിയ സൈസായി പോയി. പക്ഷേ ഇതാണ് ഭംഗിയെന്ന് തോന്നുന്നു. വേദയ്ക്ക് ഇറുകി കിടക്കുന്നതിനെക്കാട്ടി കുറച്ച് ലൂസായിട്ട് കിടക്കുന്നതാണ് ഭംഗിയെന്ന് തോന്നുന്നു അല്ലേ? ഏ നോക്കത് കളങ്ങി. ഇത് കൊണ്ടാണ് നീ സഹായിക്കാൻ കയറേന്ന് പറഞ്ഞു. പോ പോ, മതി മതി മതി, പോ പോ പോ.
ഇല്ല ഇല്ല,
നോക്ക് അവിടെ മൊത്തം ആക്കി. ഒന്നാമത് എനിക്ക് സമയമില്ല, ഇനി
അവിടെ ഒന്നും ആയില്ല.
സമയമില്ലാത്ത നേരത്തെ ഇതാണ് വേദ ഹെൽപ്പ് ചെയ്യാൻ വന്ന ഇതാണ് പാട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഇതിൽ നിന്ന് വെള്ളം നല്ലതായിട്ട് ഇറങ്ങും കേട്ടോ. ഞണ്ടിൽ നിന്ന് നല്ലതായിട്ട് വെള്ളം ഇറങ്ങും. അതെല്ലാം ഇറങ്ങി കുറച്ചൊന്ന് തിളച്ച് വറ്റിയ ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഇതേ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ടിയായിരിക്കുകയാണ്. രാവിലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, അല്ലാതെ എപ്പോഴും സമയം കിട്ടില്ല. അതുകൊണ്ട് തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മതി തേങ്ങാപ്പാൽ. അപ്പോൾ അതിൽ നിന്ന് ഞണ്ടിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിച്ച് കറിവേ കറിവേപ്പിലയിൽ കുരുമുളക് ഇട്ട് നമുക്കതിനെ സെറ്റാക്കി എടുക്കാം. വിയർത്ത് കുളിക്കുന്നു, മഴയെല്ലാം ഉണ്ടെങ്കിലും ചൂടിനൊരു കുറവുമില്ല കേട്ടോ. തുറന്നു നോക്കാം. ആ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ സാധാരണ ഞണ്ടിൽ നിന്ന് ഇറങ്ങാറുള്ള പോലത്തെ വെള്ളം ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഈ ക്രാബിനും പ്രോൺസിനും ഒക്കെ വേവ് കുറവാട്ടോ, ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞാൻ രാവിലെ എടുത്ത് വെച്ച തേങ്ങാപ്പാലാട്ടോ, അത് ഫ്രിഡ്ജിൽ വെച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വേദ, വേദയ്ക്ക് ഡ്രൈ വേണോ ഗ്രേവി വേണോ എന്ന് ചോദിച്ചു നോക്കട്ടെ. ഫ്രൈ ചെയ്യാറുണ്ട് ഞണ്ട്, നിങ്ങൾ ചെയ്യാറുണ്ടോ? അതുപോലെ എൻ്റെ അമ്മ തോരൻ വയ്ക്കാറുണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ വേദയ്ക്ക് അത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ തോരൻ വെച്ചില്ല. നിങ്ങൾ എന്തൊക്കെ ഞണ്ടിൽ ചെയ്യും എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വേദ, ഗ്രേവി വേണോ ഡ്രൈ വേണോ ഞണ്ട്? ഏ ഞണ്ട് ഗ്രേവി വേണോ ഡ്രൈ വേണോ? എങ്ങനെയായാലും മതി. എനിക്ക് തോന്നുന്നു ഡ്രൈ അല്ലേ കുറച്ചുകൂടെ നല്ലത്. കുറച്ചിനി കുരുമുളക് പൊടിയൂടെ നമുക്ക് ഇടാവേ. കുരുമുളക് കുറച്ച് കൂടുതലിടുക, അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ മുളകിൻ്റെ എരിവുണ്ട് കേട്ടോ. അപ്പം കുരുമുളക് കൂടെ ഇടുമ്പം ഭയങ്കര എരിവായിരിക്കും. വേദയ്ക്ക് കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് വേദയ്ക്ക് അങ്ങനെ എരിവ് ഒട്ടും പാടില്ലാതെയൊന്നുമില്ല കേട്ടോ. വേദ എരിവൊക്കെ കഴിക്കാറുണ്ട് എങ്കിലും.
ആ നല്ല മണം വരുന്നുണ്ട്. ഉപ്പൊന്നും നോക്കിയില്ലല്ലോ, ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുരുമുളകിൻ്റെയൊക്കെ നല്ലൊരു, ഈ നമ്മുടെ ഞണ്ടിന് കുരുമുളകിൻ്റെ ഫ്ലേ ഫ്ലേവറാട്ടോ കൂടുതൽ വേണ്ടത്. വേറെ എന്തിനെക്കാട്ടിയും കുരുമുളകിൻ്റെ ഫ്ലേവർ നല്ലതായിട്ട് നിന്നാൽ നല്ല കിടിലം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്നുകൂടെ നമുക്ക് മൂടി വെച്ച് അതെല്ലാം കുരുമുളകും ആ തേങ്ങാപ്പാലും എല്ലാം കൂടെ ഒന്ന് അതിൽ പിടിക്കുന്ന രീതിയിൽ ഒന്നുകൂടെ വേവിച്ചെടുത്ത ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് ആ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഗ്രേവി എല്ലാം ഫുൾ വറ്റി വന്നിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്രാബ് കുട്ടന്മാർ റെഡിയാണ്. വാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വേണമെങ്കിൽ മല്ലിയില ഒക്കെ ഇടാം കേട്ടോ. മല്ലിയില മാത്രം ഇടാം ലാസ്റ്റ്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലിടാനായിട്ടൊന്നുമില്ല. മല്ലിയിലയൊന്നുമില്ല ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് മല്ലിയിലൂടെ ഇടായിരുന്നു, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റ് പീസ് സൂപ്പറാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വേദക്കുട്ടിയാണ് വീഡിയോ എടുത്ത് തരുന്നത്. ഇത്രയും സമയം ഏട്ടനാണ് ശരിക്കും എടുത്തു തന്നത്. ഏട്ടൻ അത്യാവശ്യം പറഞ്ഞ് ഏട്ടൻ കളഞ്ഞിട്ട് പോയി. പിന്നെ എൻ്റെ വേദക്കുട്ടി വന്നു. ഏ നമ്മൾ അടിപൊളി ക്രാബ് റോസ്റ്റ് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുഞ്ഞു കാലൊന്നും അതിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, വലിയ കാലിലുണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണം വരുന്നുണ്ടല്ലേ വേദ? മൂളിയാലേ കേൾക്കും, നീ അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചാൽ കേൾക്കില്ല. ആ എന്ത് ഭംഗിയാ നോക്കിയേ, കാലൊക്കെ നോക്കിയടി, വിഗ്. നീ റെക്കോർഡ് ചെയ്യായിരുന്നോ? അപ്പോൾ ഈ പാത്രം എനിക്ക് ചോറിട്ട് വിരവി കഴിക്കാനായിട്ടാട്ടോ. ദേ നമ്മുടെ ക്രാബ് റെഡി. വേദ ടേസ്റ്റ് ചെയ്യണ്ടേ? മണം അതി ഭയങ്കരമായിട്ട് വരുന്നുണ്ട്, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലല്ലേ വേദയ്ക്കും അതെ എനിക്കും അതെ. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്താലോ? വേദയെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ വേദയുടെ ഫേവറേറ്റ് ക്രാബും കൂട്ടി വേദ ഊണ് കഴിക്കുകയാണേ. കറി എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ സൂപ്പർ കൊള്ളാം.
ഒച്ചത്തിൽ പറ. കടിച്ച് പൊട്ടിച്ച് കഴിക്കും.
സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി. പറ.
യെസ്, സൂപ്പറായിട്ടുണ്ട്.
കാലെടുത്ത് കാലെടുത്തൊരു പിടി പിടിച്ചേ. കാലിനോട് വേദയ്ക്ക് അത്ര താല്പര്യമില്ല അല്ലേടാ? സൂപ്പർ. എനിക്ക് കാലാണ് ഇഷ്ടം. നീ എൻ്റെ ചട്ടി കാല് ചട്ടിയിലിങ്ങനെ പേടിച്ചു പോയാ. ഇങ്ങനെ നന്നായിട്ട് വരവുക. എനിക്കിതാണ് ഇഷ്ടം കേട്ടോ. കുറച്ച് ചോറ് എടുത്തോളൂ കേട്ടോ. എനിക്ക് ഒരുപാട് കറിയും കുറച്ച് ചോറുമാണ് ഇഷ്ടം. എന്നിട്ട് ഒരു ഉരുളെടുക്കുക. അലിഞ്ഞു പോണു കേട്ടോ. സൂപ്പർ. ഇനി നമ്മുടെ ക്രാബ്. ക്രാബ് കഴിക്കുമ്പോൾ എപ്പോഴും രണ്ട് കൈ ഉപയോഗിച്ചാണ് കഴിക്കുക. ഞാൻ അങ്ങനെയാണ് കഴിക്കുന്നത് കേട്ടാ.
ഫ്ലഷ് ഉണ്ടോ?
അടിപൊളി ടേസ്റ്റ്. അടിപൊളി ക്രാബ് റോസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ നിങ്ങളും ഇതുപോലെയാണ് വെക്കുന്നതെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.
ബൈ.